യു ഡി എഫിന്റെ സിറ്റിംഗ് സീറ്റായ ജില്ലാ പഞ്ചായത്തിലെ Athirampuzha ഡിവിഷൻ പിടിക്കാനുള്ള തീവ്ര പരിശ്രമത്തിലാണ് എൽ ഡി എഫ്. മുൻ യൂത്ത് കോൺഗ്രസ് നേതാവ് ജിം അലക്സാണ് ഇത്തവണ എൽ ഡി എഫ് സ്ഥാനാർത്ഥി. കലാശക്കൊട്ടിന് മുൻപായി വോട്ടർമാരെ നേരിട്ടെത്തിക്കാണുന്ന തിരക്കിലാണ് ജിം അലക്സ്. അഖിൽ കെ നൽകും വിവരങ്ങൾ. അഖിൽ, എന്താണ് വിശദാംശങ്ങൾ? ഈ കൊട്ടിക്കലാശ ദിവസം പ്രചാരണത്തിന്റെ പ്രത്യേകതകൾ എന്താണ്?
സ്മൃതി, വലിയ ആവേശത്തിൽ തന്നെയാണ് സ്ഥാനാർത്ഥികളൊക്കെ തന്നെയുള്ളത്. അപ്പോൾ ഇന്ന് കൊട്ടിക്കലാശമായതുകൊണ്ട് നാളെ തന്നെ നിശബ്ദ പ്രചാരണത്തിലേക്ക് കടക്കും. അതിനു മുമ്പായി തന്നെ അവസാന വോട്ട് പോലും ഉറപ്പിക്കാൻ വേണ്ടി തന്നെയാണ് സ്ഥാനാർത്ഥികളൊക്കെ തന്നെ ഈ വീട് കയറിയുള്ള പ്രചാരണങ്ങളിലേക്ക് കടക്കുന്നത്. നമ്മളിപ്പോൾ ഉള്ളത് ഈ അതിരമ്പുഴ ഡിവിഷനിൽ മത്സരിക്കുന്ന ജിം അലക്സും അതുപോലെ തന്നെ ആർപ്പൂക്കര പഞ്ചായത്തിൽ ഒമ്പതാം വാർഡിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥിയും ഒക്കെ തന്നെ എൽ ഡി എഫ് സ്ഥാനാർത്ഥികൾ നമ്മോടൊപ്പം ഉണ്ട് എന്നുള്ളതാണ്. കാരണം ഈ സ്ഥാനാർത്ഥിക്ക് ഒരു പ്രത്യേകത കൂടിയുണ്ട്. കാരണം ഈ തെരഞ്ഞെടുപ്പ് തൊട്ടു മുൻപാണ് യൂത്ത് കോൺഗ്രസിന്റെ നേതാവായിരുന്നു അദ്ദേഹം ഇപ്പോൾ ഈ രണ്ടിലെ ചിഹ്നത്തിൽ, അതായത് കേരള കോൺഗ്രസ് എമ്മിലേക്ക് എത്തുകയും തുടർന്ന് സ്ഥാനാർത്ഥിയായി തീരുമാനിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. മുൻപ് ഈ വാർഡിൽ ഒറ്റയ്ക്ക് മത്സരിച്ച് പതിനായിരത്തി, അതായത് ഈ യു ഡി എഫിനെതിരെ തന്നെ ഒറ്റയ്ക്ക് സ്വതന്ത്രമായി മത്സരിച്ച് പതിനായിരത്തിലധികം വോട്ട് ഈ Athirampuzha ഡിവിഷനിൽ നേടിയിട്ടുള്ള ഒരാൾ കൂടിയാണ് ജിം അലക്സ് എന്ന് പറയുന്നത്. എന്താണ് ഇത്തവണത്തെ ഒരു പ്രതീക്ഷ? അന്നൊരു ചെറിയ ഒരു തോൽവി,
രണ്ടായിരത്തി പതിനഞ്ചില് അറുന്നൂറ്റി ഇരുപത്തൊന്ന് വോട്ടിനാണ് പരാജയപ്പെട്ടത്. അന്ന് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ടാണ് മത്സരിച്ചത്. ഇപ്പോൾ ഒരു മുന്നണിയുടെ പിന്തുണയുണ്ട്. തീർച്ചയായിട്ടും നൂറ് ശതമാനം വിജയപ്രതീക്ഷയിലാണ്.
എന്താണ് നമ്മൾ മുന്നോട്ട് വയ്ക്കുന്നത്? കാരണം യു ഡി എഫിൽ നിന്നും മാറിയിട്ടാണ് ഇപ്പോൾ കേരള കോൺഗ്രസ് എൽ ഡി എഫിനൊപ്പം എത്തി മത്സരിക്കുക.
അതെ, നാളെ ഇതുവരെ സേവന പ്രവർത്തനത്തിന് മുൻകൈ കൊടുത്തുകൊണ്ടാണ് നാളെ പ്രവർത്തിച്ചിട്ടുള്ളത്. ഇപ്പോൾ സബർമതി ട്രസ്റ്റ് എന്ന് പറഞ്ഞ ഒരു ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ ചെയർമാനാണ്. എല്ലാ ദിവസവും വൈകിട്ട് നമ്മൾ ഭക്ഷണം വിതരണം ചെയ്യുന്നുണ്ട് മെഡിക്കൽ കോളേജിൽ. അപ്പോൾ നാളുകളിൽ അതുപോലത്തെയുള്ള പ്രവർത്തനമായിട്ട് മുന്നോട്ട് പോകാനാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. അപ്പം ഈ തെരഞ്ഞെടുപ്പ് വിജയിച്ചാൽ തീർച്ചയായിട്ടും സാമൂഹ്യ പ്രവർത്തനത്തിന് കൂടുതൽ സേവന മേഖലയിലേക്ക് കൂടുതൽ ചെയ്യാൻ സാധിക്കുമെന്നുള്ള പ്രതീക്ഷയിലാണ്.
ഈ വിമത സ്ഥാനാർത്ഥിയായിട്ട് മത്സര സമയത്തെ ആ ഒരു വോട്ട്, അത് തന്നെയല്ലേ ഇത്തവണത്തെ വലിയൊരു പ്രതീക്ഷ എന്ന് പറയുന്നത്?
തീർച്ചയായിട്ടും ആ സ്നേഹം അതിരമ്പുഴക്കാരെന്നും എന്നോട് കാണിക്കാറുള്ളതാണ്. തീർച്ചയായിട്ടും ഇത്തവണയും അവരുടെ സ്നേഹം ഉണ്ടാവും. അത് വോട്ടുകളായിട്ട് പ്രതിഫലിക്കും. നൂറ് ശതമാനം വിജയം നേടും.
ഈ വാർഡിലെ സ്ഥാനാർത്ഥി കൂടിയുണ്ട്. എന്താണ് ഒരു വിജയപ്രതീക്ഷയുണ്ടോ? യു ഡി എഫിന്റെ സിറ്റിംഗ് വാർഡാണല്ലോ.
തീർച്ചയായിട്ടും വിജയപ്രതീക്ഷ തന്നെയുണ്ട്. കാരണം പതിനഞ്ച് വർഷമായി ഇവിടെ തന്നെ ഒരു മെമ്പർ യു ഡി എഫിൻ്റെ ഭാഗത്തുനിന്നാണ്. അതിൽ നിന്ന് യാതൊരു വികസനത്തിൻ്റെ ഇതും ഉണ്ടായിട്ടില്ല. ഈ പ്രദേശത്ത് വികസനം ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല. അത് അതുകൊണ്ട് ഈ നാട്ടിലെ ജനങ്ങളെല്ലാം തന്നെ നമ്മുടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കാൻ തയ്യാറാണ്. പിന്നെ സംസ്ഥാന ഗവൺമെൻറ്റിൽ നിന്ന് കിട്ടുന്ന എല്ലാ ഇപ്പോൾ പുരോഗമന പ്രവർത്തനങ്ങളും മറ്റു കാര്യങ്ങളും എല്ലാം നോക്കുമ്പോൾ ആളുകൾക്ക് എപ്പോഴും നമ്മളെ സഹായിക്കാനുള്ളൊരു മനസ്സ് കാണിക്കുന്നുണ്ട്. തീർച്ചയായും വിജയിക്കുമെന്ന് തന്നെയാണ് ഉറച്ച വിശ്വാസം.
അതന്നെ രണ്ട് ഇപ്പോൾ രണ്ട് സ്ഥാനാർത്ഥികൾ സംസാരിച്ചു. ഇതുപോലെ തന്നെ വലിയ പ്രതീക്ഷയിൽ തന്നെയാണ് എൽ ഡി എഫ് ഈ പഞ്ചായത്തിലും അതുപോലെ ജില്ലാ പഞ്ചായത്ത് സീറ്റിലും ഒക്കെ പ്രതീക്ഷ വെക്കുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അന്ന് വിമത സ്ഥാനാർത്ഥിയെ മത്സരത്തായിരുന്നു ഈ പതിനായിരത്തിലെ വോട്ട് ചെയ്യുകയും അറുന്നൂറ്റി അൻപത്തൊന്ന് വോട്ടിന്റെ ഒരു ചെറിയ വ്യത്യാസത്തിൽ അന്ന് അന്ന് ജിം അലക്സ് പരാജയപ്പെടുന്ന അന്ന് യു ഡി എഫിനെതിരെ തന്നെ വിമത സ്ഥാനാർത്ഥിയായിട്ടായിരുന്നു ജിം അലക്സ് മത്സരിച്ചത്. അതിനുശേഷം പിന്നെ വീണ്ടുമുള്ള തെരഞ്ഞെടുപ്പുകളിൽ കാര്യമായ സീറ്റൊന്നും പരിഗണിക്കുന്നില്ല എന്ന് കണ്ടാണ് ഇത്തരത്തിൽ എൽ ഡി എഫിനൊപ്പം ചേരാൻ തീരുമാനിക്കുകയും ഇപ്പോൾ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയെ മത്സരിക്കുകയും ചെയ്തു.
ശരി
എന്തായാലും വലിയ പ്രതീക്ഷയിൽ തന്നെയാണ് സ്ഥാനാർത്ഥി മുന്നോട്ട് പോകുന്നത്.
ശരി അഖിലാണ് വിവരങ്ങൾ നൽകിയത്.
സ്മൃതി.